സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സപ്ലൈകോ എടുത്ത നെല്ലിൻ്റെ പണം നൽകിയിട്ടില്ല സാർ. തൊട്ട് മുൻപത്തെ വർഷം സിബിൽ നെല്ലിൻ്റെ പണം പാടി റെസീറ്റായിട്ടാണ് നൽകിയിരിക്കുന്നത്.
Yes
CIBIL സ്കോറിനെ ഇത് സാരമായിട്ട് ബാധിച്ചതുകൊണ്ട് ലോണുകളൊന്നും എടുക്കാൻ കർഷകർക്ക് സാധിക്കുന്നില്ല സാർ. സപ്ലൈകോ നെല്ല് നൽകിയവരുടെ താലൂക്ക് അടിസ്ഥാനത്തിലുള്ള കണക്കെടുത്താൽ കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിലാണ് സാർ ഏറ്റവും കൂടുതൽ നെല്ല് സംഭരിച്ചിട്ടുള്ളത്. അത് മറ്റ് താലൂക്കുകളേക്കാൾ നാല് ഇരട്ടിയോളം വരും സാർ. ഇതിൽ അൻപത് ശതമാനത്തിലധികവും തിരുവള്ളൂർ പഞ്ചായത്തിലെ വായാട്ടുപൊയിൽ പാടശേഖരത്തിൽ നിന്നാണ്.
yes.
Vadakara താലൂക്കിലെ നൂറ്റി എഴുപത്തഞ്ചോളം കർഷകരാണ് സാർ ഇങ്ങനെ സപ്ലൈകോയ്ക്ക് നെല്ല് നൽകി കടക്കണിയിലായിരിക്കുന്നത്. ഇതിൽ കുറച്ചുപേർ പിന്മാറിയാൽ ആ പാടശേഖരമൊക്കെ തരിശായി മാറും. ഈ കർഷകരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കുന്നതിനാവശ്യമായി നെൽകർഷകർക്ക് പണം നൽകി സഹായിക്കുന്നതിനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുമോ എന്നതാണ്.
Yes minister.
Sir, കൃഷി വകുപ്പിൻ്റെ അല്ല ചോദ്യം, സപ്ലൈയുടെ ആണ് എങ്കിലും കർഷകരുമായി ബാധിക്കുന്ന പ്രശ്നമാണ്, ഞാനതിന് പറയാം. എങ്കിലും എനിക്കൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെല്ലാത്തിനും ഒരു ഈണം കൂട്ടാൻ വേണ്ടി ഈ ആത്മഹത്യ ആത്മഹത്യ എന്നിങ്ങനെ ചേർത്ത് പറയുന്നത് നല്ലതല്ല. അത് ഏത് ഭാഗത്തുനിന്നും ആയാലും അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ഈണം ഇരിക്കട്ടെ എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യ ആവാൻ ചെയ്യാൻ പോവുകയാണ് എന്നൊരു പ്രേരണ കൊടുക്കുന്നത് പോലെ ആയിത്തീരും. അത് ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ ഭാഗത്തുണ്ടാവരുത് എന്നൊരു വിനീതമായ അപേക്ഷ എനിക്കുണ്ട്. സാർ, നമുക്ക് സപ്ലൈകോ നെല്ല് സംഭരിച്ച വകയിൽ നമുക്ക് പൈസ കൊടുത്താൽ കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശിക കൊടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് സപ്ലൈകോ. ആയിരത്തിലധികം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നമുക്കിത് കിട്ടാനുള്ളത്. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി അറുപത്താറ് കോടി രൂപ കഴിഞ്ഞ ദിവസം ലഭിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാധ്യമായ എല്ലാ രീതികളും ഈ പി ആർ എസ് എന്നുള്ളത് ബഹുമാനപ്പെട്ട അംഗത്തിന് മനസ്സിലാക്കണം. രണ്ടായിരത്തി അഞ്ചിൽ യു ഡി എഫിൻ്റെ കാലത്താണ്, അത് തെറ്റല്ല, വന്നതാണ്.
അത് നമ്മൾ ഫ്ലോറിൽ അടിയന്തര പ്രമേയം വന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ തരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാവാനുള്ളത് വളരെ വേഗത്തിൽ വാങ്ങിച്ചെടുത്തും ബാങ്കുകളുമായി കൺസോർഷ്യം ബാങ്കുകളുമായി ചർച്ചകൾ നടത്തിയും വളരെ വേഗത്തിൽ ഈ പൈസ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അവരെല്ലാം അങ്ങുകൂടി കണ്ട് പറഞ്ഞ് ഈ കൃഷിയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള എല്ലാ ഇടപെടലും നടത്തണമെന്ന് കൂടി അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു.